ഇരിട്ടി ടൗണിലും പരിസര പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ഇരിട്ടി നഗരസഭ ആരോഗ്യ വിഭാഗം ഇരിട്ടി, കീഴൂർ, പയഞ്ചേരി തുടങ്ങിയ ഹോട്ടലുകളിൽ മിന്നൽ പരിശോധന നടത്തിയത്. 18ഓളം ഹോട്ടലുകളിലാണ് പരിശോധന നടത്തിയത്. ഇതിൽ അഞ്ചോളം ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷ്യസാധനങ്ങൾ പിടികൂടി നശിപ്പിച്ചു. ബീഫ്, പൊരിച്ച മത്സ്യം, മീൻകറി, കുബൂസ്, അതിനൊപ്പം വിളമ്പുന്ന സലാഡ്, പച്ചടി, വറവ്, ചള്ളാസ് തുടങ്ങിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുമാണ് ആരോഗ്യ വിഭാഗം പിടികൂടിയത്. സാധാരണ നടത്താറുള്ള പരിശോധനയ്ക്ക് പുറമെയാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയത് എന്ന് ഇരിട്ടി ക്ലീൻ സിറ്റി മാനേജർ കെ.വി. രാജീവൻ പറഞ്ഞു.
ഇരിട്ടി നഗരസഭാ പരിധിയിൽ മഞ്ഞപ്പിത്തം അടക്കമുള്ള ജലജന്യ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ചെറിയ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ നടത്തുന്ന പരിശോധനയിലധികമായി ടൗൺ കേന്ദ്രീകരിച്ച് ഇന്ന് പരിശോധന നടത്തിയത്. അപ്പോൾ അതിൽ പ്രധാനമായും കണ്ടത് ജൈവ അജൈവ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്നില്ല. അപ്പോൾ അജൈവ മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് അടക്കമുള്ള ഹരിതകർമ്മസേന എന്നുള്ള സംവിധാനം നമുക്കുണ്ട്. പക്ഷേ എല്ലാവരും അത് ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ ബാക്കി വന്നു കഴിഞ്ഞാൽ പന്നി ഫാമിലേക്ക് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ റിംഗ് കമ്പോസ്റ്റോ ബയോഗ്യാസ് പ്ലാന്റോ സംവിധാനങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം അവഗണിച്ചുകൊണ്ട് അവർ ശാസ്ത്രീയമായ രീതിയിലല്ലാതെ ആ പരിസരത്ത് തന്നെ സൂക്ഷിക്കുന്നു. അപ്പം അങ്ങനെ കുറച്ച് ഭക്ഷണ സാധനങ്ങൾ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ കേരള സർക്കാർ നിരോധനത്തിൽ കൊണ്ടുവന്ന ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ, ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ട്, പ്ലേറ്റ് ഉണ്ട്. പക്ഷേ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അനുമതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും കേരള ഗവൺമെന്റ് ഇത് ശക്തമായിട്ട് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരോധനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് 18ഓളം സ്ഥാപനങ്ങളിൽ ഇന്ന് പരിശോധന നടത്തി. അതിൽ ടൗണിലെ ബസ് സ്റ്റാൻഡിലത്തെ ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ കീഴൂർ മുതൽ അങ്ങോട്ടുള്ളത്. അതിൽ ഈ ജൈവ വസ്തുക്കൾ, ഭക്ഷണ സാധനങ്ങൾ ശാസ്ത്രീയമായ രീതിയിൽ സൂക്ഷിക്കാത്തത് കൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ പിടിച്ചെടുത്തു. അതിലൊന്ന് ശ്രീനാരായണ ഹോട്ടലുണ്ട്, പിന്നെ സ്കൈപ്പൻഡ, അതുപോലെ രാരാവിസ്, പിന്നെ പത്മിനി, അതുപോലെ തന്നെ വൈറ്റ് ലൈൻ. ഇത്രയും സ്ഥാപനങ്ങളിൽ നിന്നാണ് ഈ ഭക്ഷ്യ വസ്തുക്കൾ പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെൽത്ത് കാർഡ് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് വരുന്നു. അതുപോലെ തന്നെ കുടിവെള്ളം 6 മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ലാത്തവർക്കെതിരെ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്.
ഹോട്ടലുകളിൽ നിന്ന് മോശം ഭക്ഷണങ്ങൾ വിളമ്പാൻ ഒരു കാരണവശാലും അനുവദിക്കുകയില്ലെന്നും പഴകിയ ഭക്ഷണം വിതരണം ചെയ്യുന്നവരെ കണ്ടെത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയതായി ഇരിട്ടി നഗരസഭാ ചെയർമാൻ വി വിനോദ് കുമാർ പറഞ്ഞു.
പഴകിയ ഭക്ഷണ സാധനങ്ങൾ ഇരിട്ടി നഗരസഭയിലെ വിവിധ ഹോട്ടലിൽ നിന്നും പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ ആരോഗ്യവകുപ്പിന് കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുക്കാനും. അതുപോലെ തന്നെ ചില ഹോട്ടലുകളിൽ വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്ത് ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ കർശനമായിട്ടുള്ള പിന്നെ നടപടി ഇതിൻ്റെ ഭാഗത്തുണ്ടാവും. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നിരോധിച്ച പല സാധനങ്ങളും ചില കടകളിൽ സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആരോഗ്യവകുപ്പിന് കർശനമായിട്ടുള്ള നിർദ്ദേശം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നത്.
ക്ലീൻ സിറ്റി മാനേജർക്ക് പുറമെ public health inspector A S. Sandeep, Swapnasree എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന ഉണ്ടാകുമെന്ന് ഇരിട്ടി നഗരസഭ അധികൃതർ പറഞ്ഞു. HIVISION news, Iritty.